മുതുകാട് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ കാണപ്പെട്ട ഒരു ബോർഡ്, ഒരു ഫ്ലെക്സ് ബോർഡ് ഇങ്ങനെയാണ്, ഇബ്രാഹിം കുഞ്ഞിൻ്റെ പടമുണ്ട്. മുതുകാട് ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് സകലവിധ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം എം എൽ എ കൂടിയായിരിക്കുന്ന പൊതുമരാമത്ത് മന്ത്രി ഇബ്രാഹിം കുഞ്ഞിന് അഭിവാദ്യങ്ങൾ. ഇബ്രാഹിം കുഞ്ഞിൻ്റെ അടുത്ത് ആർക്കും ചെല്ലാം. കളക്ടറോട് വിളിച്ചു പറഞ്ഞു, ഇബ്രാഹിം കുഞ്ഞ് വിളിച്ചു പറയും. പോലീസ് കമ്മീഷണർ വിളിച്ചു പറഞ്ഞു, വിളിച്ചു പറയും. ഇനി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ വിളിച്ചു പറഞ്ഞു, പുള്ളി അതിനും പഠിക്കില്ല. ഞങ്ങൾ നാട്ടുമ്പുറത്ത് തമാശയായിട്ട് പറഞ്ഞത്, ബറാക്ക് ഒബാമയോട് എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ഇബ്രാഹിം കുഞ്ഞിനോട് പറഞ്ഞാൽ മതി. നമ്മുടെ നാട്ടിൽ എത്രയോ എം എൽ എമാരുണ്ട്, എത്രയോ മന്ത്രിമാരുണ്ട്. ഇങ്ങനെ ശുപാർശ ചെയ്ത കാര്യം നമ്മൾ മറന്നുപോയാലും അത് ഓർത്ത് വെച്ച് ചെയ്യുന്ന എത്ര പേര് ഈ നാട്ടിലുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരാളെക്കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ അത് അയാൾ ജീവിച്ചിരിക്കുമ്പോൾ പറയണം. പറ്റുമെങ്കിൽ അയാൾ കേൾക്കെ തന്നെ പറയണം. അല്ലാതെ മരിച്ച് അനുശോചന യോഗത്തിൽ പറഞ്ഞാൽ പോരാ എന്നുള്ള അഭിപ്രായം എനിക്ക് മറ്റ് പലതരത്തിലും വിയോജിപ്പുള്ള എതിരഭിപ്രായമുള്ള സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ജസ്റ്റിസ് സിറിയക് ജോസഫാണ് ഒരിക്കൽ പറഞ്ഞു കേട്ടത്. സിറിയക് ജോസഫാണ് പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിലൊരു ന്യായമുണ്ട് എന്നെനിക്ക് തോന്നി. ഇപ്പോൾ അത് ഓർത്തെന്ന് വെച്ചാൽ നമ്മുടെ മുൻ മന്ത്രിയും muslim league നേതാവുമായിരുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞിനെക്കുറിച്ച് അനുസ്മരിക്കേണ്ടി വന്നതുകൊണ്ടാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെക്കുറിച്ചുള്ള നല്ല അഭിപ്രായം പറയാനും അദ്ദേഹം കേൾക്കാൻ തന്നെ പറയാനും അവസരമുണ്ടായ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇബ്രാഹിം കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഈ നേരത്തെ സിറിയക് ജോസഫ് പറഞ്ഞ രീതിയിൽ ഒരു ഖേദം എനിക്കിപ്പോൾ തോന്നില്ല. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ നന്മകൾ നേരിട്ട് മനസ്സിലാക്കാനും അതേക്കുറിച്ച് പറയാനും പല അവസരങ്ങളിൽ പറയാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനത് പറയാൻ ബാധ്യസ്ഥനാണ്. ഇബ്രാഹിം കുഞ്ഞിനെ എനിക്ക് വളരെ കാലമായിട്ടറിയാം. ഞങ്ങൾ ഏതാണ്ട് നാട്ടുകാരാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലം പറവൂരിനടുത്ത് വള്ളുവള്ളിയിലാണെങ്കിലും ആലുവയിലാണ് സ്ഥിരതാമസമായിരുന്നത്. ആലുവ തോട്ടക്കാട്ടുകരയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ദേശത്താണ് എൻ്റെ വീട്. ഞങ്ങളുടെ വീടുകൾ തമ്മിൽ ഏതാണ്ട് നാല് കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അദ്ദേഹം പൊതുപ്രവർത്തനം ആരംഭിക്കുന്ന മുസ്ലിം ലീഗുകാരനായിട്ടാണ്. കുട്ടിക്കാലം മുതലേ ലീഗുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ V K Beeran M S എഫിൻ്റെയും യൂത്ത് ലീഗിൻ്റെയൊക്കെ നേതാവായിരുന്നു. പിന്നീട് കേരള ഹൈക്കോടതിയിലെ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായിരുന്നു. ഇബ്രാഹിം കുഞ്ഞ് സഹോദരനൊപ്പം ലീഗ് പ്രവർത്തകനായിരുന്നു. അദ്ദേഹം ഔപചാരിക വിദ്യാഭ്യാസം അധികം ഇല്ലാത്ത ആളാണ്. കൊമിൻകോ ബിനാനി സിംഗ് എന്ന് പറഞ്ഞ ഒരു സ്വകാര്യ കമ്പനിയിൽ സാധാരണ തൊഴിലാളിയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം ആരംഭിച്ചത്. അന്നും ലീഗിൻ്റെ പ്രവർത്തകനായിരുന്നു. എൻ്റെ ഒരു ബന്ധു ഈ കൊമിൻകോ ബിനാനിയിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇബ്രാഹിം കുഞ്ഞ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവധിക്കത്ത് തന്നിരുന്നത് പച്ച മഷിയിൽ എഴുതിയിട്ടാണ് എന്നാണ്. പച്ച മഷിയിൽ എഴുതാൻ തൊഴിലാളികൾക്ക് അധികാരവും അവകാശമില്ല എന്ന് പറഞ്ഞ് ഇത് മടക്കി കൊടുത്ത് നീലമഷിയിൽ എഴുതി വാങ്ങിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നേ ഒരു ആത്മാർത്ഥ ലീഗുകാരനാണ് ഇബ്രാഹിം കുഞ്ഞ്. പിന്നീട് അദ്ദേഹം പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ വരുന്നു.
ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് ട്രാവൻകൂർ ലിമിറ്റഡ് എന്ന് പറഞ്ഞ സർക്കാർ സ്ഥാപനത്തിൻ്റെ ചെയർമാനായിട്ട് വരുന്നു. പിന്നീട് അദ്ദേഹം മട്ടാഞ്ചേരിയിൽ മത്സരിക്കുന്നു. ഇപ്പോഴത്തെ kochi, അന്ന് മട്ടാഞ്ചേരി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മട്ടാഞ്ചേരിയിൽ നിന്ന് അദ്ദേഹം രണ്ട് തവണ ജയിക്കുന്നു. മട്ടാഞ്ചേരിയിൽ അദ്ദേഹം വളരെ വളരെ ജനപ്രിയനായിരുന്നു. പലരും ധരിച്ചിട്ടുള്ള പോലെ മട്ടാഞ്ചേരി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമല്ല. അവിടെ ലത്തീൻ കത്തോലിക്കരാണ് അധികം. അവിടെ ലത്തീൻ കത്തോലിക്കരുടെയും മുസ്ലിങ്ങളുടെയും മറ്റെല്ലാ സമുദായക്കാരുടെ ഇടയിൽ വലിയ സ്നേഹ ബഹുമാനങ്ങൾ ആർജിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. വളരെ ജനകീയനായിരുന്നു. ഈ പിന്നീട് മത്സരിച്ചെങ്കിലും അദ്ദേഹം ജയിക്കുമായിരുന്നു. പക്ഷേ kalamassery മണ്ഡലം രൂപീകൃതമായതിനു ശേഷം അദ്ദേഹം kalamasseryയിലേക്ക് വന്നു. kalamasseryയിൽ നിന്ന് രണ്ട് തവണ ജയിച്ചു. അങ്ങനെ നാല് തവണ നിയമസഭയിലേക്ക് മത്സരിക്കുകയും നാല് തവണ ജയിക്കുകയും ചെയ്ത ആളാണ്. രണ്ട് തവണ മന്ത്രിയായി. ആ മന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹം വളരെ ജനകീയനായിരുന്നു, ജനപ്രിയനായിരുന്നു. അദ്ദേഹം മത്സരരംഗത്ത് നിന്ന് പിന്മാറിയതിന് ശേഷമാണ് ആ സീറ്റ് അദ്ദേഹം മകൻ മത്സരിക്കുകയും മകൻ പരാജയപ്പെടുകയും ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി പല വിവാദങ്ങളും അപവാദങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ അതിനെപ്പറ്റി അവസാനം പറയാം. ഞാൻ വ്യക്തിപരമായിട്ട് ഇബ്രാഹിം കുഞ്ഞുമായിട്ടുള്ള അടുപ്പം വളരെ പേഴ്സണലായിട്ട് അദ്ദേഹത്തെ അടുത്ത് കാണുന്നു, അദ്ദേഹത്തിൻ്റെ രീതികൾ മനസ്സിലാക്കുന്നു. അദ്ദേഹം മട്ടാഞ്ചേരി എം എൽ എ ഇരിക്കുന്ന സമയത്താണ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ഞങ്ങളുടെ എ ഐ എസ് എഫുകാർ ആലുവയിൽ, ആലുവ ടൗൺ ഹാളിൽ പാരലൽ കോളേജ് വിദ്യാർത്ഥികളുടെ ഒരു കലോത്സവം സംഘടിപ്പിച്ചു. ഈ കലാമേള ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് രണ്ട് സിനിമാ നടന്മാരാണ്. ഒരേ സമയത്ത് രണ്ട് സിനിമാ നടന്മാരെ ക്ഷണിച്ചു. കാരണം ഒരുത്തൻ വന്നില്ലെങ്കിൽ മറ്റവനെ കൊണ്ട് ഉദ്ഘാടിപ്പിക്കാം എന്ന് വിചാരിച്ച്. പക്ഷേ ഈ സിനിമാ നടന്മാരൊരു പ്രത്യേക രീതിക്കാരാണ്, നമുക്കറിയാം. അവർ കുളത്തിൽ മുങ്ങിയാൽ കിണറ്റിൽ നീരുന്നവരാണ്, വരാമെന്ന് പറഞ്ഞാൽ വരാതിരിക്കുന്നവരാണ്. ഈ പിള്ളേരുടെ കഷ്ടകാലത്തിന് രണ്ടുപേരും വന്നില്ല. അപ്പോൾ ഒരു ഉദ്ഘാടകനില്ലാത്ത അവസ്ഥയായി. ഞാനും ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അന്ന് ഞാൻ ടി വിയിലൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്താൽ പോരാ, ഒരു പൊലിമ വേണമല്ലോ. അവസാനം ഇവർ നോക്കിയപ്പോൾ വേറെ ആരെയും കിട്ടാനില്ല. പതിനൊന്ന് മണിക്ക് തുടങ്ങേണ്ട ഉദ്ഘാടനം, പതിനൊന്ന് മണിക്ക് നടക്കേണ്ട ഉദ്ഘാടനമാണ്. മണി പതിനൊന്നേ കാലായി. ഈ പിള്ളേരെ നേരെ അവിടെ നിന്ന് ഏതാണ്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരെ താമസിക്കുന്ന മട്ടാഞ്ചേരി എം എൽ എ ആയിരിക്കുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞിനെ പോയി വിളിക്കുകയാണ്, ഇക്ക സഹായിക്കണം, ഞങ്ങളുടെ ഒരു കലാമേള ഉദ്ഘാടനം ചെയ്യണം. ഇബ്രാഹിം കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഇവരെ ആരെയും നേരത്തെ പരിചയമില്ല, ഇവരാരും അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ വോട്ടർമാരല്ല, ഇവരാരും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരല്ല, ഏറെക്കുറെ അപരിചിതരാണ്. പക്ഷേ ഈ പിള്ളേരുടെ അഭ്യർത്ഥന കേട്ടപ്പോൾ അദ്ദേഹം വേറൊരക്ഷരം മറുത്തൊരക്ഷരം പറയാതെ അപ്പം തന്നെ ഷർട്ട് മാറിയിട്ട് ഈ മഹാത്മാഗാന്ധി ടൗൺ ഹാളിൽ വന്ന് കലാമേള ഉദ്ഘാടനം ചെയ്തു. ഒരു അഞ്ച് മിനിറ്റ് പ്രസംഗിച്ചുള്ളൂ. അദ്ദേഹം വലിയ പ്രസംഗകനൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയുള്ള കലാമേളകളൊക്കെ നടത്തേണ്ടത് വളരെ ആവശ്യമാണ്, ഈ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള പരിപാടികൾ ഇനിയും ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ആ കലാമേള ഉദ്ഘാടനം ചെയ്തിട്ട് കാറി കയറിപ്പോയി. ഇത് വേറെ ഏതെങ്കിലും ഒരു എം എൽ എ ഒരു മന്ത്രി ചെയ്യുമോ? ആരും ചെയ്യില്ല. അതാണ് ഇബ്രാഹിം കുഞ്ഞ്. അദ്ദേഹത്തിൻ്റെ എളിമയും വിനയവും കലവറയില്ലാത്ത പെരുമാറ്റവും മറ്റെല്ലാ പൊതുപ്രവർത്തകർക്കും ഒരു മാതൃകയാകേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
അതുപോലെ ആ ഇബ്രാഹിം കുഞ്ഞുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ, പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരിച്ചു. അത് കഴിഞ്ഞ് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഇബ്രാഹിം കുഞ്ഞ് എന്നെ ഫോണിൽ വിളിക്കുന്നു. അന്ന് ഞാൻ ഇന്ത്യ വിഷനിൽ വാരാന്ത്യം അവതരിപ്പിക്കുന്ന കാലമാണ്. അദ്ദേഹം പറഞ്ഞു, ഇത്രാം തീയതി അടുത്ത ആഴ്ച, അടുത്ത വെള്ളിയാഴ്ച ernakulam ത്ത് ഇ എം എസ് ടൗൺ ഹാളിൽ വെച്ച് നമ്മൾ muslim league ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശിഹാബ് തങ്ങളുടെ ഒരു അനുസ്മരണം സംഘടിപ്പിക്കുന്നുണ്ട്. വക്കീൽ വന്ന് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ വലുത് നന്നായിരുന്നു. വളരെ വിനയത്തോട്ടാണ്, താഴ്മയോട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ അപ്പം തന്നെ സമ്മതിച്ചു, വരാമെന്ന് പറഞ്ഞു. യോഗത്തിൻ്റെ തലേ ദിവസം, അത് വ്യാഴാഴ്ച വൈകുന്നേരം അദ്ദേഹം വിളിച്ചു, എങ്ങോട്ടേക്കാണ് കാർ അയക്കേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ കാറൊന്നും അയക്കേണ്ടത്, ഞാൻ എത്തിക്കോളാം എന്ന് പറഞ്ഞു. ആ വെള്ളിയാഴ്ച വൈകുന്നേരം നാലര മണിയായപ്പോൾ അദ്ദേഹം വിളിച്ചു. അപ്പോൾ ഞാൻ കലൂർ ലിസി ആശുപത്രിയുടെ അവിടെയുള്ള ബ്ലോക്കിൽ കിടക്ക്, തൊട്ടടുത്ത സ്ഥലമാണ് ടൗൺ ഹാൾ. ഞാൻ പറഞ്ഞു, ഞാൻ ദേ എത്തിക്കഴിഞ്ഞു. പുള്ളി പറഞ്ഞു, കൃഷ്ണയ്യർ സ്വാമിയാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. സ്വാമി എത്തി, ഉദ്ഘാടനം ചെയ്തോട്ടെ, വക്കീലിന് വല്ല വിരോധം. ഞാൻ പറയും, എനിക്കെന്ത് വിരോധം, കൃഷ്ണയ്യർ സ്വാമി വന്ന് ഉദ്ഘാടനം ചെയ്യുന്നതിന്, തുടങ്ങിക്കോ, ഞാൻ ദേ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഞാനവിടെ ചെല്ലുമ്പോൾ ആ മുസ്ലിം ലീഗിൻ്റെ അന്നത്തെ ജില്ലാ പ്രസിഡൻറ്റ് മറ്റേ അഹമ്മദ് സേട്ടാണ്, അബ്ദുള്ള അഹമ്മദ് സേട്ട്. അദ്ദേഹം സ്വാഗത പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വി ആർ കൃഷ്ണയ്യർ എത്തിക്കഴിഞ്ഞു. ആ പരിപാടി ആരംഭിച്ചു. സേട്ടുവിൻ്റെ സ്വാഗത പ്രസംഗം കഴിഞ്ഞ ഉടനെ ഇബ്രാഹിം കുഞ്ഞാണ് അധ്യക്ഷൻ. അദ്ദേഹം വി ആർ കൃഷ്ണയ്യരെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ക്ഷണിച്ചു. സ്വാമി ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചു. പക്ഷേ അത് വളരെ ഫലപ്രദമായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ ഞാൻ വിചാരിച്ചു ഇനി ഇബ്രാഹിം കുഞ്ഞിൻ്റെ ഗംഭീര പ്രസംഗമായിരിക്കും. പക്ഷേ ഒന്നും പുള്ളി പറഞ്ഞില്ല. അധ്യക്ഷൻ എന്നുള്ള അധികാരം ഉപയോഗിച്ച് വലിയൊരു പ്രസംഗം നടത്തിയെങ്കിലും ആരും പുള്ളിയെ കുറ്റപ്പെടുത്തുമായിരുന്നില്ല. പക്ഷേ അദ്ദേഹം മിതത്വം പാലിച്ചു. അദ്ദേഹം അടുത്തായിട്ട് എം എൽ എ കെ ബാബുവിനെ ക്ഷണിച്ചു. ബാബു ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ അഹമ്മദ് കബീറിനെ വിളിച്ചു. അഹമ്മദ് കബീർ അന്ന് എം എൽ എ ആയിട്ടില്ല. അത് കഴിഞ്ഞ് എന്നെ വിളിച്ചു, കെ എം റോയി സാറിനെ വിളിച്ചു. അപ്പോഴത്തേക്കും മന്ത്രി ശർമ്മ വന്നു. ശർമ്മ നന്നായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ യോഗം പിരിച്ചു വിട്ടു. ഇബ്രാഹിം കുഞ്ഞ് സംസാരിച്ചേ ഇല്ല. ഈ സംസാരിക്കാതിരിക്കാനുള്ള വലിയ വിവേകം അദ്ദേഹം കാണിച്ചു. അദ്ദേഹത്തിന് പാണക്കാട് ശിഹാബ് തങ്ങളുമായിട്ട് എത്ര കൊല്ലത്തെ പരിചയമുണ്ട്, എത്ര അടുപ്പമുണ്ട്, എത്രയോ ഓർമ്മകളുണ്ട്. അതൊന്നും പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ആളുകളെ, ഇപ്പോൾ ഭൂരിപക്ഷം ലീഗുകാരാണ്, അവർ എന്ത് പറഞ്ഞെങ്കിലും സഹിക്കുമായിരുന്നു. പക്ഷേ അതൊന്നും പറഞ്ഞ് അവരെ ബോറടിപ്പിക്കാൻ പുള്ളി താല്പര്യപ്പെട്ടില്ല. ഇതായിരുന്നു ഇബ്രാഹിം കുഞ്ഞ്. ഇബ്രാഹിം കുഞ്ഞ് വലിയ പ്രസംഗങ്ങൾ ഒരിക്കലും നടത്തുന്നത് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ നടത്തുന്ന പ്ര പ്രകൃതക്കാരനുമല്ല. ഇനി എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ദേശം ജെ ബി എസിൻ്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം, ശതോത്തര രജത ജൂബിലി എന്ന് പറയാം. ഉദ്ഘാടകൻ അന്ന് പൊതുമരാമത്ത് മന്ത്രിയായിരിക്കുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞാണ്. ഇബ്രാഹിം കുഞ്ഞ് കൃത്യസമയത്തെത്തി. ഇബ്രാഹിം കുഞ്ഞ് കൃത്യസമയത്തല്ല, ഒരല്പം മുമ്പ് തന്നെ എത്തും, അങ്ങനത്തെ സ്വഭാവക്കാരൻ. അവിടുത്തെ മിസ്സസ്സുണ്ട്, പഞ്ചായത്ത് പ്രസിഡൻറ്റുണ്ട്, ഞാനുണ്ട്. എം എൽ എ അൻവർ സാദത്തുണ്ട്. സാദത്താണ് അധ്യക്ഷൻ എന്ന് തോന്നുന്നു. ആ ഇബ്രാഹിം കുഞ്ഞ് വന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു രീതി, ഈ പുള്ളി പ്രസംഗിക്കില്ല എന്ന് മാത്രമല്ല, പരമാവധി പ്രസംഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കും. നോട്ടീസിൽ പേര് വെച്ചിട്ടുള്ള എല്ലാ ആളുകളുടെ പേര് വായിക്കും. അപ്പോൾ ഈ കേൾക്കുന്നവർക്കൊരു രോമാഞ്ചം ഉണ്ടാവുമല്ലോ, മന്ത്രി നമ്മുടെയൊക്കെ പേര് വിളിക്കുന്നു എന്നുള്ളതുകൊണ്ട്. അദ്ദേഹം എന്ന് വെച്ചാൽ അത്ര സമയം ചിലവഴിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വാഗത പ്രസംഗൻ, പിന്നെ അധ്യക്ഷൻ, പിന്നെ ഉദ്ഘാടകൻ, പിന്നെ ഹെഡ്മിസ്ട്രസ്, പിന്നെ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ ഓരോരുത്തരുടെയും പേര് പുള്ളി വിളിക്കും, പേര് പറയും. അത്രയും പേരെയും പുള്ളി അഭിസംബോധന ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ഓരോരുത്തരെ കുറിച്ച് പുള്ളി ഈ രണ്ട് വാചകം പറയും. ഇവിടെ ഇരിക്കുന്ന M M L A Anwar Sadath ആ ഒരു യുവ എം എൽ എ ആണ്. അദ്ദേഹം നിയമസഭയിലും പുറത്തും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ആളാണ്. ഹെഡ്മിസ്ട്രസ് മേരി ടീച്ചറാണ്. മേരി ടീച്ചർ ഈ സ്കൂളിൻ്റെ അഭിവൃദ്ധിക്കും ശ്രേയസിനും വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. അഡ്വക്കേറ്റ് ജയശങ്കർ നമ്മളൊക്കെ ടി വിയിൽ ദിവസം കാണുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പുള്ളി ഒരു മൂന്ന് മിനിറ്റ് കഴിച്ചിലാക്കും. അത് കഴിയുമ്പോഴത്തേക്കും പുള്ളി പറയും, എനിക്ക് വേറൊരു പരിപാടിയിൽ പങ്കെടുക്കാനുണ്ട്, അതുകൊണ്ട് അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിന് ഞാൻ വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ആളാണ്. ഈ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇനിയാണ് അതിലെ കൗതുകകരമായിട്ടുള്ള വശം. മുസ്ലിം ലീഗുകാർ ഈ വിളക്ക് കത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ പാർട്ടിയുടെ ചട്ടം. നമുക്കറിയാലോ, പല ആളുകളും വിളക്ക് കത്തിക്കാൻ വിസമ്മതിച്ചത്. അതേ സമയത്ത് തന്നെ ആ മന്ത്രിയായിരുന്ന ഡോക്ടർ എം കെ മുനീർ എവിടെ ഒരു സ്ഥലത്ത് പോയി വിളക്ക് കത്തിച്ച് ആകെ പുലിവാലി പിടിക്കുകയും ചെയ്ത സംഭവം. അപ്പോൾ ഇബ്രാഹിം കുഞ്ഞ് എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഈ സംഘാടകർ ചങ്ങലവട്ട കത്തിച്ച് ഇബ്രാഹിം കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുക്കും. അദ്ദേഹം അത് രണ്ട് കൈ നീട്ടി ഭക്ത്യാദരപൂർവ്വം സ്വീകരിച്ചു. അപ്പോൾ നമ്മൾ വിചാരിക്കും പുള്ളി വിളക്ക് കത്തിക്കുന്നത്. ഇല്ല, പുള്ളി വളരെ ബുദ്ധിപരമായിട്ട് തന്ത്രപരമായിട്ട് ആർക്കും ഒരു വിഷമം തോന്നാത്ത രീതിയിൽ ഇത് അൻവർ സാദത്തിൻ്റെ കയ്യിൽ കൊടുക്കും, കത്തിക്ക് എന്ന് പറയും. അപ്പോൾ അൻവർ സാദത്തിനൊരു സന്തോഷമായി, മന്ത്രി കത്തിക്കാതെ അദ്ദേഹത്തെ കൊണ്ട് കൊടുത്തല്ലോ. അൻവർ സാദത്ത് കോൺഗ്രസ്സുകാരനാണ്, പുള്ളിക്ക് വിളക്കത്തിക്കാൻ ഒരു വിഷമമില്ല. പുള്ളി വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും ബഹുമാനത്തോടും കൂടി വിളക്ക് കത്തിച്ചു. ആദ്യത്തെ തിരി കത്തിക്കുമ്പോൾ ഇബ്രാഹിം കുഞ്ഞ് പറയും, ആ ഇനി പഞ്ചായത്ത് പ്രസിഡന്റ് കൊടുക്ക് എന്ന് പറയും. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷമായി, മന്ത്രി പറഞ്ഞിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് കത്തിക്കുക. അത് കഴിഞ്ഞപ്പോൾ ഇബ്രാഹിം കുഞ്ഞ് പറയും, ആ ഇനി വക്കീലിന് കൊടുക്ക്. അപ്പോൾ ഞാനും കത്തിച്ചു, എനിക്ക് സന്തോഷമായി. ആ ഇനി ഹെഡ്മിസ്ട്രസിന് കൊടുക്ക്, ഹെഡ്മിസ്ട്രസ് കത്തിച്ചു. അത് കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് മെമ്പർക്ക് കൊടുക്ക്. പഞ്ചായത്ത് മെമ്പർ വളരെ ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനാണ്, സുനിൽ ശിവൻ. അപ്പോൾ സുനിലിന് സന്തോഷമായി, അഞ്ച് തിരിയും കത്തി, എല്ലാവർക്കും സന്തോഷമായി. ആ ഇബ്രാഹിം കുഞ്ഞ് എല്ലാവരും നോക്കി കൈകൂപ്പി, എനിക്ക് പോയിട്ട് വേറെ തിരക്കുണ്ട്, വേറെ ഒന്ന് രണ്ട് പരിപാടിയും കൂടിയുണ്ട് എന്ന് പറഞ്ഞ് കാറി കയറി പോകുന്നു. എല്ലാവർക്കും സന്തോഷമായി. ഇതാണ് ഇബ്രാഹിം കുഞ്ഞിൻ്റെ ഒരു രീതി. അപ്പോൾ ഇങ്ങനെ എല്ലാവരെയും സന്തോഷിപ്പിച്ച് എല്ലാവരെയും സൂചിപ്പിച്ച് ഏ അങ്ങനെ മുന്നോട്ട് പോയൊരു മനുഷ്യനാണ് ഇബ്രാഹിം കുഞ്ഞ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഏത് സഹായത്തിനും ആർക്കും എപ്പോഴും ചെല്ലാം. അതിന് ജാതിയോ മതമോ പാർട്ടിയോ ഒന്നും നോട്ടമില്ല. എ ഗ്രൂപ്പാണോ ഐ ഗ്രൂപ്പാണോ എന്നൊന്നും നോക്കില്ല. നായരാണോ ഈഴവനാണോ എന്ന് നോക്കില്ല. മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കില്ല. ലത്തീൻകാരനാണോ സുറിയാനിക്കാരനാണോ എന്ന് നോക്കില്ല. ആർക്കും എപ്പോഴും ചെല്ലാം. ഈ ഭൂരിപക്ഷ സമുദായക്കാർക്ക് രക്ഷയില്ല, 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 രക്ഷയില്ല എന്ന് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാലമുണ്ടല്ലോ. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ രണ്ടാമത്തെ വർഷം മുതൽക്ക് അഞ്ചാമത്തെ വർഷം വരെ. ആ സമയത്ത് ഈ നായർ ഈഴവ സഖ്യം ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഈ kalamassery മണ്ഡലത്തിൽപ്പെട്ട മുപ്പത്തടം മുതുകാട് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ, അത് എൻ എസ് എസിൻ്റെ ഉടമസ്ഥയിലും മുൻകൈയിൽ നടക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് മുതുകാട് ക്ഷേത്രം. മുതുകാട് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ കാണപ്പെട്ട ഒരു ബോർഡ്, ഒരു ഫ്ലെക്സ് ബോർഡ് ഇങ്ങനെയായിരുന്നു. ഇബ്രാഹിം കുഞ്ഞിൻ്റെ പടമുണ്ട്. ഈ മുതുകാട് ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് സകലവിധ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം എം എൽ എ കൂടിയായിരിക്കുന്ന പൊതുമരാമത്ത് മന്ത്രി ഇബ്രാഹിം കുഞ്ഞിന് അഭിവാദ്യങ്ങൾ. ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് സുകുമാരൻ നായർക്ക് അയച്ചു കൊടുക്കണം എന്ന് ഞാൻ സത്യമായിട്ട് ആഗ്രഹിച്ചു. പിന്നെ വേണ്ടെന്ന് വെച്ചു, കാരണം ഈ ഫോട്ടോ കണ്ടാലൊന്നും പുള്ളിയുടെ മനസ്സ് മാറുകയില്ല എന്നുള്ളത്. അപ്പോൾ അതാണ് ഇബ്രാഹിം കുഞ്ഞ്. ഇനി അദ്ദേഹത്തിൻ്റെ അടുത്ത് വ്യക്തിപരമായൊരു ശുപാർശയ്ക്ക് പോയൊരു അനുഭവം കൂടി പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാം എന്ന് വിചാരിക്കും. എൻ്റെ ക്ലാർക്ക്, ഇപ്പോഴത്തെ ക്ലാർക്കല്ല, അന്നുണ്ടായിരുന്ന ക്ലാർക്ക്, അദ്ദേഹത്തിൻ്റെ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് കുറച്ച് നിയമ ബാഹ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യവും കൂടിയാണ്. പുള്ളിക്ക് അങ്ങനെ നിയമ നിയമവിധേയമായിട്ടോ നിയമബാഹ്യമായിട്ടോ ഒന്നും ചെയ്യാൻ ഒരു മടിയുള്ള ആളല്ല. ഇബ്രാഹിം കുഞ്ഞിൻ്റെ അടുത്ത് ആർക്കും ചെല്ലാം. കളക്ടറോട് വിളിച്ചു പറഞ്ഞു, ഇബ്രാഹിം കുഞ്ഞ് വിളിച്ചു പറയും. പോലീസ് കമ്മീഷണർ വിളിച്ചു പറഞ്ഞു, വിളിച്ചു പറയും. ഇനി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ വിളിച്ചു പറഞ്ഞു, പുള്ളി അതിനും മടിക്കില്ല. ഞങ്ങൾ നാട്ടുമ്പുറത്ത് തമാശയായിട്ട് പറഞ്ഞത് ബറാക്ക് ഒബാമയോട് എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ഇബ്രാഹിം കുഞ്ഞിനോട് പറഞ്ഞാൽ മതി. ഇബ്രാഹിം കുഞ്ഞ് ഉടനെ ഫോൺ എടുത്തിട്ട്, ഹലോ ഒബാമയല്ലേ, ആ ഇത് ഇബ്രാഹിം കുഞ്ഞ് മിനിസ്റ്ററാണ്, ഒരാളെ അങ്ങോട്ട് അയക്കുന്നുണ്ട്, അത്യാവശ്യ കാര്യമാണ്, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്, ഒന്ന് ചെയ്തു കൊടുക്കണേ, സഹായിക്കണേ, പിന്നെ വേറെ വിശേഷമൊന്നുമില്ലല്ലോ എന്ന് വെക്കട്ടെ എന്ന് പറഞ്ഞ് ആ ഫോൺ സംഭാഷണം അവസാനിപ്പിക്കും എന്നാണ്. ഈ പറഞ്ഞത് കുറച്ച് അതിശയോക്തിയാണെങ്കിലും പുള്ളിയുടെ കാര്യത്തിൽ വളരെ ശരിയാണ്. അപ്പോൾ ഇങ്ങനെ എന്തും ചെയ്യാൻ പഠിക്കാത്ത ആരെയും എപ്പോഴും സഹായിക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരാളാണ് ഇബ്രാഹിം കുഞ്ഞ്. ഇതറിഞ്ഞുകൊണ്ട്, ഇത് എനിക്കറിഞ്ഞു എനിക്കറിയാം എനിക്ക് ഇബ്രാഹിം കുഞ്ഞുമായിട്ട് അടുപ്പമുണ്ട് എന്നുള്ളത് എൻ്റെ ക്ലാർക്കിനറിയാം. ക്ലാർക്കിനെ വെറുപ്പിച്ചുകൊണ്ടൊരു വക്കീൽ ഓഫീസ് കൊണ്ടെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിയമബാഹ്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ഇബ്രാഹിം കുഞ്ഞിനെ സമീപിക്കാൻ ഞാൻ നിർബന്ധിതനായി. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, ഫോൺ എടുത്തു. എപ്പോഴാണ് വീട്ടിലുണ്ടാവുക? ശനി ഞായറും ഉണ്ടാവും, വക്കീൽ എപ്പോഴാച്ചും വന്നോളൂ, കാലത്ത് വരെയായിരിക്കും നല്ലത്, ഒരു എട്ടരയ്ക്ക് വന്നാൽ സൗകര്യമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ തോട്ടക്കാട്ടരയിൽ ഞാനും എൻ്റെ ക്ലാർക്കും കൂടി ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഒരു പൂരത്തിനുള്ള ആളുണ്ട് മുറ്റത്ത് നിൽക്കുന്നുണ്ട്. മിക്കവാറുമൊക്കെ ലീഗുകാരാണ്, ഇടത്തോട്ട് മുട്ടുകൊടുത്ത ആളുകൾ, ആ വട്ടത്താടി വെച്ചവർ, തൊപ്പി വെച്ചവരൊക്കെ ഉണ്ട്. അവരൊക്കെ മുറ്റത്ത് നിൽക്കുമ്പോൾ തന്നെ ഇബ്രാഹിം കുഞ്ഞിൻ്റെ മകൻ ഗഫൂർ വന്നിട്ട് വാതിൽ തുറന്നു, ആ വക്കീൽ വരും, ആ വാപ്പിച്ചി കുളിക്കുകയാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇരുന്നപ്പോഴത്തേക്കും ചായ കൊണ്ടുവന്ന് വെച്ചു, ചായ കുടിച്ചു. അവിടെ ഇബ്രാഹിം കുഞ്ഞ് തല തോർത്തിക്കൊണ്ട് പ്രവേശിച്ചു. ആ ചായ കുടിച്ചോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, കഴിച്ചില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഞാൻ പറഞ്ഞു കഴിച്ചിട്ടാ വന്നത്. ശരി, എന്താ കാര്യം? കാര്യം പറഞ്ഞു. പുള്ളി ഒരു മിനിറ്റ് ഒന്ന് ആലോചിച്ചു, ഇത് ചെയ്യുന്നതിലൊരു ചെറിയ പ്രശ്നമുണ്ട്. ആലോചിച്ചു, ഇതിപ്പോൾ ചെയ്താൽ ഞാൻ ഇന്നലെ മിനിയാന്ന് ഇതിന് നേർ വിപരീതമായിട്ടൊരു ഉത്തരവിട്ടിട്ടുണ്ട്, അതിന് വിപരീതമായി പോകും, നാളെ പേപ്പറിൽ വരും. പുള്ളി ഒരു കാര്യം ചെയ്യും, തൽക്കാലം കളക്ടർക്ക് ഒരു അപേക്ഷ കൊടുക്ക്. അപ്പം തന്നെ ഒരു അപേക്ഷ എഴുതാൻ പറഞ്ഞു. ഞാൻ അപേക്ഷ എഴുതി, ക്ലാർക്ക് ഒപ്പിട്ടു. ആ ഇത് കളക്ടർക്ക് കൊടുക്ക്, ഞാൻ കളക്ടറോട് പറഞ്ഞോളാം. ഒരു ആറ് മാസം ഇത് വെച്ച് നമുക്ക് മുമ്പോട്ട് പോകാം, അത് കഴിയുമ്പോൾ ഞാൻ ഈ ആദ്യത്തെ ഓർഡർ മാറ്റിയിട്ട് പുതിയ ഓർഡർ ഇടാം, അപ്പോൾ പിന്നെ പ്രശ്നം തീരും എന്ന് പറഞ്ഞു.
ഓ ശരി എന്ന് ഞാനും പറഞ്ഞു. പിന്നെ അങ്ങനെ പോരാ, നമുക്ക് ഇപ്പം തന്നെ കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞു. അദ്ദേഹം ഈ ആനുകൂല്യം കളക്ടർക്ക് കൊടുത്ത അപേക്ഷയുടെ പുറത്ത് തുടരുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ ഈ കാര്യം തന്നെ മറന്നുപോയി. നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങളിൽ ആലോചിക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ ലേബർ കോടതി കഴിഞ്ഞ് ഹൈക്കോടതിയിൽ വന്ന് കയറുന്ന സമയത്ത് കോട്ടിൻ്റെ പോക്കറ്റിൽ നിന്ന് മൊബൈൽ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ മിസ് കോളിൻ്റെ അകത്ത് V K Ibrahim Kunju എന്നാണെന്ന് വിചാരിച്ചപ്പോൾ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോൾ പുള്ളി ഫോൺ എടുത്തു. ആ നമ്മുടെ അന്നത്തെ കാര്യം ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഏത് കാര്യം എന്ത് കാര്യം ഞാൻ മറന്നുപോയി. ആ മറ്റേ ഓർഡർ ഞാൻ മാറ്റി രണ്ടാമത് ഇട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ മറ്റേ ആൾക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടരാം. ഓ ഞാൻ ആ കാര്യം മറന്നു വരുന്നു. പക്ഷേ പുള്ളി അത് ഓർമ്മ വെച്ച് കൃത്യമായിട്ട് ചെയ്തു. ഇതായിരുന്നു ഇബ്രാഹിം കുഞ്ഞ്. നമ്മുടെ നാട്ടിൽ എത്രയോ എം എൽ എമാരുണ്ട്, എത്രയോ മന്ത്രിമാരുണ്ട്. ഇങ്ങനെ ശുപാർശ ചെയ്ത കാര്യം നമ്മൾ മറന്നുപോയാലും അത് ഓർത്ത് വെച്ച് ചെയ്യുന്ന എത്ര പേര് ഈ നാട്ടിലുണ്ട്. ഇദ്ദേഹം ചെയ്ത എല്ലാ കാര്യങ്ങളും നിയമപരമായിരുന്നു, നിയമവിധേയമായിരുന്നു, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ അങ്ങനെ ആരെയും സഹായിക്കാൻ സന്നദ്ധനായിട്ടുള്ള, എപ്പോഴും സഹായിക്കാൻ സന്നദ്ധനായിരുന്ന ഒരു മനുഷ്യനാണ് ഇബ്രാഹിം കുഞ്ഞ്. ഈ പാലാരിവട്ടം പാലത്തെക്കുറിച്ച് ഞാനെന്താ ഒന്നും പറയാത്തത് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, അതുകൂടി പറയാം. സത്യത്തിൽ ഇബ്രാഹിം കുഞ്ഞിൻ്റെ അവസാനത്തെ കൊല്ലം രണ്ട് നാനൂറ് പാലങ്ങളോ മറ്റോ പണിയാൻ തീരുമാനിച്ചത്. ഏറെക്കുറെ എല്ലാം പൂർത്തീകരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് ആളുകൾ പരിഹാസമായിട്ട് പറഞ്ഞിരുന്നത് പുഴയില്ലാത്ത സ്ഥലത്ത് വരെ ഇബ്രാഹിം കുഞ്ഞ് പാലം പണിഞ്ഞു എന്നാണ്. ഇതിലൊന്നും യാതൊരു അഴിമതിയും ഉണ്ടായിട്ടില്ല എന്നും എനിക്ക് അഭിപ്രായമില്ല. ഈ അഴിമതിയൊക്കെ muslim league പാർട്ടി കേന്ദ്രീകൃതമായിട്ടാണ് ചേരുന്നത്. അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഇവിടെ പറയുന്നത് ഉചിതമായിരിക്കില്ല. അത് വ്യക്തിപരമായിട്ട് ഇബ്രാഹിം കുഞ്ഞ് നടത്തിയതല്ല എന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. പാലാരിവട്ടം പാലത്തിൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഈ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പാലവും പണിഞ്ഞില്ല. ഇദ്ദേഹത്തിൻ്റെ കഷ്ടകാലത്തിന് ഈ ernakulam നഗര പരിസരത്തുള്ള എല്ലാവരും എപ്പോഴും കാണുന്ന പാലാരിവട്ടം പാലത്തിന് ബലക്ഷയം സംഭവിച്ചു. അത് പൊളിച്ച് പണിയേണ്ടതായിട്ട് വന്നു. പക്ഷേ സത്യത്തിൽ ഇതിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് നിർമ്മാണത്തിലുണ്ടായ ഒരു അപാകത കൊണ്ടാണ് പാലത്തിന് ബലക്ഷയം ഉണ്ടായത്, പാലം പൊളിയുന്ന അവസ്ഥയിലെത്തിയത്. അതിൻ്റെ സാങ്കേതിക വശം ഞാൻ മറന്നുപോയി. ഒരാളെനിക്ക് പണ്ട് വിശദമായിട്ട് പറഞ്ഞു തന്നതാണ്. അത് എഞ്ചിനീയറിങ് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞ അതിനേക്കാൾ വലിയ അബദ്ധവും. സത്യത്തിൽ ഇതിൻ്റെ ഡ്രോയിങ്ങിൽ വന്ന ഒരു തകരാറ് കൊണ്ടാണ് ഈ ത ഈ അപകടം സംഭവിച്ചത്, അല്ലാതെ അഴിമതി കൊണ്ട് സംഭവിച്ചതല്ല. കമ്പിയും സിമെൻറ്റും കുറഞ്ഞു പോയതുകൊണ്ടോ അല്ലെങ്കിൽ എഞ്ചിനീയർമാർ തട്ടിപ്പറിച്ചുകൊണ്ടോ കോൺട്രാക്ടർ മൊത്തമായിട്ട് അമക്കിയതുകൊണ്ടോ സംഭവിച്ചതല്ല. വളരെ റെപ്യൂട്ടഡായിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് സ്ഥാപനമാണ്, ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇത് പണിഞ്ഞത്. അവർക്ക് ചീത്തപ്പേരായി എന്നുള്ളത് വേറെ കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഈ ചീത്തപ്പേരുണ്ടായത് എന്നുള്ളത് സത്യമാണ്. ഞാനിപ്പോൾ അദ്ദേഹത്തെ വെള്ളം പൂശാൻ വേണ്ടി പറഞ്ഞാൽ, ഞാൻ വെള്ളം പൂശിയാലും അതിലെ കറ അങ്ങനെ മാഞ്ഞു പോയില്ല എന്നെനിക്കറിയാം. നിങ്ങളുടെ കോമൺ സെൻസിനെ വെല്ലുവിളിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇബ്രാഹിം കുഞ്ഞ് സത്യത്തിൽ വളരെ നന്മയുള്ള ഒരാളായിരുന്നു. അദ്ദേഹം സ്നേഹസമ്പന്നനായ ഒരു മനുഷ്യനായിരുന്നു. എന്നെ മാത്രമല്ല, എത്രയോ ആളുകളെ പരിഗണിച്ച ഒരു മനുഷ്യനായിരുന്നു. ഇനി അതേ കേൾക്കാൻ പറഞ്ഞ കഥയും കൂടി പറയാം. ഈ ശ്രീ ഇബ്രാഹിം കുഞ്ഞ് സുഖമില്ലാതായ സമയത്ത്, ഇപ്പോൾ കഴിഞ്ഞ ഒരു നാല് കൊല്ലം മുമ്പാണ്, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്താറാം തീയതി ഇവിടെ ernakulam ത്ത് താജ് വിവാൻഡ ഹോട്ടലിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി ഗംഭീരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ പുസ്തകം, പുസ്തകം എന്ന് വെച്ചാൽ അതിൽ എഴുത്ത് വളരെ കുറച്ചുള്ളൂ, ചിത്രങ്ങളാണ് അധികം. കോഫി ടേബിൾ ബുക്ക് എന്ന മറ്റാണ് അതിന് നാമകരണം ചെയ്തത്. ഒരുപാട് വ്യക്തികളുമായിട്ട് യോജിച്ചിരിക്കുന്ന ഫോട്ടോകൾ ഒക്കെ ചേർത്തൊരു പുസ്തകമായിരുന്നു. ഇബ്രാഹിം കുഞ്ഞിനെക്കുറിച്ച് ഒരു ചെറിയ ഒന്നോ രണ്ടോ ചെറിയ ലേഖനങ്ങളും അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് അദ്ദേഹം എന്നെ വിളിച്ചു. ഞാൻ ചെല്ലാമെന്ന് സമ്മതിച്ചു. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ സാദിഖലി തങ്ങളുണ്ട്, പി കെ കുഞ്ഞാലിക്കുട്ടിയുണ്ട്, സിനിമാ താരം ജഗദീഷുണ്ട്, ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനുണ്ട്, ഞാനുണ്ട്. Vypin M L A Unnikrishnan വരാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അദ്ദേഹം വന്നില്ല. അപ്പോൾ ഈ പരിപാടിയിൽ ഇബ്രാഹിം കുഞ്ഞിനെ ഇരുത്തിക്കൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു. അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് പറയുന്നതിൽ ചെറിയൊരു വൈക്ലഭ്യമുണ്ട്, എങ്കിൽ പോലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞാണ് ഇബ്രാഹിം കുഞ്ഞുമായിട്ടുള്ള അടുപ്പത്തെക്കുറിച്ചും അദ്ദേഹം ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളെക്കുറിച്ചും പറഞ്ഞത്. അത് യൂട്യൂബിലുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഈ എൻ്റെ പ്രസംഗത്തെക്കുറിച്ചും അതിന് മുമ്പ് എ എൻ രാധാകൃഷ്ണൻ നടത്തിയ പ്രസംഗത്തെക്കുറിച്ചും മാതൃഭൂമി ന്യൂസ് ചാനലിൽ സാമാന്യം വിശദമായ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. ഈ പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും ഇബ്രാഹിം കുഞ്ഞ് ഓർമ്മയായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ നന്മകൾക്കും മുന്നിൽ ഞാൻ അങ്ങേയറ്റം വിനീതനായി ശിരസ് നമിക്കുന്നു.